ഏക് ഏക് മിനിറ്റ്. എന്നെ എന്നെ എന്തെല്ലാം കേൾവി കേട്ടിരിക്കും?
No, no, we went there primarily to demand that Election Commission should follow the Conduct of Election Rules nineteen sixty-one, Section fifty-four A. That is related to the counting of votes. Ballot papers, uh, the postal ballot should be counted first. Later on E V M should be counted. All these questions are there. How the officials must conduct the counting process, how the uh, party representatives who are present, they will take up issues. This is what we.
Thank you. അതായത് പോസ്റ്റൽ വോട്ടുകൾ ആദ്യം എണ്ണണം എന്ന ഒരു നിയമം തന്നെ, ഒരു ചട്ടം തന്നെയുണ്ട്. അത് പാലിച്ച് വേണം വോട്ടെടുപ്പ് വോട്ടെണ്ണൽ പൂർത്തിയാക്കാൻ എന്ന ആവശ്യമാണ് ഇന്ത്യ സഖ്യം ഉന്നയിച്ചതെന്നാണ് C P I general secretary D Raja പറഞ്ഞിരിക്കുന്നത്. നേതാക്കളെല്ലാം ഇപ്പോൾ മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, ഇന്ത്യ സഖ്യ നേതാക്കളെല്ലാം മടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇടതുഭാഗത്ത് നമുക്ക് കാണാം മനു അഭിഷേക് സിംഗ്വി തിരിച്ച് പോവുകയാണ്. ഇപ്പുറത്താണെങ്കിൽ സൽമാൻ ഖുർഷിദുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തിരികെ പോകുന്നു. തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് തൊട്ട് മുൻപ് ആശങ്കകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി പങ്കുവെക്കുകയാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ. ദിവീഷ്.